തുമ്പമൺ ഭദ്രാസനത്തിന്റെ ശതോത്തര സ്വർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. പത്തനംതിട്ട മാക്കാംകുന്ന് സെന്റ് സ്റ്റീഫൻസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ അങ്കണത്തിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ശ്രമിച്ച വിശ്വാസികളായിട്ടുള്ള നമ്മുടെ പൂർവികരെ, അത് മാർത്തോമാ വിശ്വാസത്തിന്റെ ഭാഗമായി ചെറുപ്പകാലഘട്ടത്തിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്, വീട്ടില് കണ്ടറിയണം, കേട്ടറിഞ്ഞാൽ പോരാ. അത് മനുഷ്യന്റെ തനതായിട്ടുള്ള ഒരു സ്വഭാവമാണ്. നമ്മൾ കണ്ടാലേ വിശ്വസിക്കൂ. അന്യൻ ദുഃഖിക്കുമ്പോഴവന്റെ ദുഃഖവും അന്യൻ സന്തോഷിക്കുമ്പോൾ അവനോടൊപ്പം സന്തോഷിക്കുകയും ചെയ്യുക എന്നുള്ളത് അത് ചെയ്യുക.
ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തലിക്ക ബാവ അധ്യക്ഷത വഹിച്ചു. കുര്യാക്കോസ് മാർ ക്ലിമീസ് വലിയ മെത്രാപ്പോലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി. ക്ഷേമ പദ്ധതികളുടെ ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. ഒരു വർഷം നീളുന്ന ആഘോഷത്തിൽ 2 കോടി രൂപയുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ, ഭവന നിർമ്മാണ സഹായം തുടങ്ങി ഒട്ടേറെ സേവന പദ്ധതികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. News bureau, Pathanamthitta.